أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. ശ്രോതാക്കളെ, ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറഞ്ഞു, ഒരു സുപ്രയിൽ നിന്ന് വിശക്കുന്നൊരു സമൂഹം ഭക്ഷണം വാരിയെടുക്കുന്നത് പോലെ മുസ്ലിം സമുദായത്തെ വാരിയെടുത്തും കൊണ്ട് പല ഭാഗത്തുനിന്നും വാരിയെടുത്തും കൊണ്ട് നിൽക്കുന്നൊരു ഘട്ടം വരാനുണ്ടെന്ന് പറഞ്ഞ ആ ഘട്ടമാണോ ഇതെന്ന് തോന്നിപ്പോകുന്നു ഇന്നത്തെ ചില പ്രവർത്തനങ്ങളും രൂപങ്ങളും കണ്ടിട്ട്. അത് സംബന്ധമായി വിശദീകരിക്കുമ്പോൾ മണിക്കൂറുകൾ അതുമായി ബന്ധപ്പെട്ട് സംസാരിക്കണം. മണിക്കൂറുകൾ സംസാരിച്ചാൽ മാത്രമേ അത് വിശദീകരിക്കാൻ കഴിയുള്ളൂ. ഇന്ന് നമ്മൾ കാണുന്ന ചില ചിത്രങ്ങൾ മാത്രം, അത് മാത്രം പറഞ്ഞു നിർത്താം. ആകെ ഓരോ വിഷയത്തെ തൊട്ടും വിശദീകരിക്കാൻ കഴിയില്ല. ഞാൻ പറയട്ടെ, പലസ്തീനിൽ വെച്ച് മുസ്ലിം മക്കളെ, ചെറുമ ചെറിയ ചെറിയ പൈതം മക്കളെയും വയസ്സന്മാരെയും അങ്ങനെ തുടങ്ങിയിട്ട് ജനതയെ കൊന്നൊടുക്കുന്നു. ബോംബിട്ട കാരണം കൊണ്ട് അവർ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ച ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ബോംബെറിയുന്നു. ഈ നിലക്ക് പാശ്ചാത്യ ശക്തികൾ മുസ്ലിം സമുദായത്തെ കൊന്നൊടുക്കാൻ ശ്രമിക്കുമ്പോൾ ഇങ്ങേപ്പുറത്ത് ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇകഴ്ത്താനായി, അവിടുത്തെ സഹാബത്തെ കറാമിനെ ഇകഴ്ത്താനായി വിധേയികളായ കക്ഷികൾ ഒന്നടക്കം നിൽക്കുമ്പോൾ നമ്മൾ കേൾക്കുന്നതല്ലേ ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നൂറുകണക്കിന് തെറ്റ് ചെയ്തിട്ടാണ് എഴുപത് ഇസ്തിഗ്ഫാർ ചെല്ലാൻ വേണ്ടി അള്ളാഹു താല കൽപ്പിച്ചത് എന്ന് നമ്മൾ പറയ പറയുന്നത് നമ്മൾ കേൾക്കുന്നതല്ലേ. അങ്ങനെ ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇകഴ്ത്തുന്നു, സ്വഹാബത്തെ കറാമിനെ ഇകഴ്ത്തുന്നു. കേരള മുസ്ലിയാക്കന്മാർ ഇസ്ലാമിൽ തെളിവല്ലാത്തതുപോലെ സ്വഹാബികളും തെളിവെന്ന് പ്രഖ്യാപിക്കുന്നത് നമ്മൾ കേട്ടതല്ലേ. അതേപോലെ തന്നെ സ്വഹാബത്തെ കറാം പഴച്ചവരാണെന്ന് ഷിയാക്കൾ പറയുന്നത് നമ്മൾ കേട്ടതല്ലേ. ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരു ഭാഗം അങ്ങനെ നടക്കുമ്പോൾ ആ മേഖല തന്നെ ഇനിയും ഒരുപാട് പറയാനുണ്ട്. സമയദൈർഘ്യം ഭയന്ന് അത് ഉപയോഗിക്കാതിരിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ മറ്റൊരു വിഭാഗം ഇവിടെ ഇറങ്ങിത്തിരിച്ചത് ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും സ്വഹാബത്തെ കറാമിനെയും എല്ലാ ഔലിയാക്കളെയും തരം താഴ്ത്തിക്കൊണ്ടുള്ള സംസാരം നമ്മൾ കേൾക്കുന്നു. ഏ ഫൽ മുദബ്ബിറാത്തി അംറ എന്ന ആയത്തോതിയിട്ട് നമ്മുടെ വലിയ വലിയ ഉസ്താദുമാർ നേരത്തെ ആദ്യകാലം മുതൽക്ക് ഇന്നേ വരെ വിശദീകരിച്ച് വന്നതിനെ ഒറ്റയടിക്കൊരൊറ്റ തരം താഴ്ത്തലാ ഉണ്ടായത്. അങ്ങനെ ഒന്ന് ഇല്ലേ ഇല്ല, അത് പറയാൻ പാടില്ല, ഇസ്ലാമികമല്ലെന്ന് പ്രഖ്യാപിച്ച ചില ആളുകൾ നമ്മളുടെ ഇടയിലില്ലേ? ഏ അത് എങ്ങനെ ഈ സ്റ്റേജ് നിയന്ത്രിക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ ഈ രാജ്യത്തെ നിയന്ത്രിക്കുന്നവരുണ്ട്, പഞ്ചായത്തിനെ നിയന്ത്രിക്കുന്നവരുണ്ട്, വിമാനത്തെ നിയന്ത്രിക്കുന്നവരുണ്ട്, ഇങ്ങനെ തുടങ്ങിയിട്ട് പല നിയന്ത്രിക്കുന്നവരും ഉണ്ട്. അല്ലാതെ ഇത് മടവൂർ മഹാനരാണെന്ന് പറഞ്ഞാൽ അത് അപകടമാണ്, ഇസ്ലാമികമല്ല ഇസ്ലാമികമല്ലെന്ന് സുന്നത്ത് ജമാഅത്തിൻ്റെ അകത്തു തന്നെ തന്നെ സംസാരം വന്നപ്പോൾ അതിനെ ഒരളവോളം തടുക്കാൻ വേണ്ടിയിട്ടും അതിനെ തടുക്കാൻ വേണ്ടി ഈ കാലഘട്ടത്തിൻ്റെ അക്താബീങ്ങളും ഈ കാലഘട്ടത്തിൽ നിലനിൽക്കുന്ന ശൈഖുനാ മടവൂർ മഹാനരുടെ അവരുടെ ഖലീഫമാരും അവരിറങ്ങിത്തിരിച്ചു. കാരണം എല്ലാവരുടെയും ഈമാൻ തെറിക്കാൻ പാടില്ല. ലിബിയയിലുള്ള അവിടുത്തെ ഖലീഫ അവിടെ വെച്ച് വിമാനത്തെ മൂന്ന് പ്രാവശ്യം തിരി തിരിച്ചർക്കിച്ച് കാണിച്ചു കൊടുത്തെങ്കിലും എന്തേ കാരണം? അത് സുന്നത്ത് ജമാഅത്തിൻ്റെ വിശ്വാസമാണ്, അഖ്താബീങ്ങളാണ് നിയന്ത്രിക്കുന്നത്, അതിൻ്റെ ഒരാൾ അതിൻ്റെ ഒരു നേതൃത്വമാണ് മടവൂർ മഹാനരെന്നും അവിടുത്തെ ഖലീഫ കാണിച്ചെങ്കിൽ ഇങ്ങനെ തുടങ്ങിയിട്ട് പല നിലക്കും ഹയാത്ത് കാലത്ത് ട്രെയിനിനെ നിർത്തിക്കൊണ്ടും അതുപോലെ തന്നെ ട്രെയിൻ കാത്തു നിൽക്കുന്ന ഒരവസ്ഥയും കപ്പലിൽ ഹജ്ജിന് പോവാൻ വേണ്ടി കുരിക്കൾക്ക് അവിടെ വെച്ച് കപ്പലിനെ പിടിച്ചു നിർത്തി കാണിച്ചു കൊടുത്തതും അതുപോലെ തന്നെ കപ്പൽ കേടുവന്നപ്പോൾ ആ കപ്പലിൽ ഹെലികോപ്റ്ററിലായിട്ട് ഇറങ്ങി, അതങ്ങനെ ഭൗതിക സംവിധാനം വേറെ വെച്ചതാണ്, ഇറങ്ങിയിട്ട് കപ്പലിനെ നന്നാക്കി കൊടുത്തു വിട്ടതും ഇങ്ങനെ തുടങ്ങിയിട്ട് കാണിക്കുന്നത് പലതും ഉണ്ടായിട്ട് പോലും സുന്നത്ത് ജമാഅത്തിൻ്റെ ഇടയിൽ നിന്നാണ് വന്നത്. ഇത് പറയാൻ പാടില്ല, ഇത് സുന്നത്ത് മുസ്ലിം ഇസ്ലാമിക ആശയമല്ലെന്ന് പ്രഖ്യാപിച്ചെങ്കിലും നമ്മൾ ആ വിഷയത്തിലേക്കും സംസാരിക്കേണ്ടിയിരുന്നു. മറ്റൊരു വിഭാഗം തരം താഴ്ത്താൻ വേണ്ടി ഇസ്ലാമിനെ വാരുന്നത് മറ്റൊരു കോലത്തിലാണ്. എങ്ങനെയാണ്? എല്ലാം ഫൽമുദബ്ബിറാത്തി അംറ എന്ന ആയത്തിനെ വിശദീകരിച്ചും കൊണ്ട് മടവൂർ മഹാനരെ തന്നെയാണ് അതും വിശദീകരിച്ചത്. കഴിഞ്ഞകാല അക്താബികൾക്കും അതേ വിഷയം തന്നെയാണല്ലോ വരിക. നമ്മുടെ മൗലിദ് കിതാബിലൊക്കെ ഇത് ഉള്ളതല്ലേ, നമ്മുടെ മാലപ്പാട്ടുകളിൽ ഇത് ഉള്ളതല്ലേ. മുഹ്യിദ്ദീൻ ശൈഖ് തങ്ങൾ ചെയ്തതും റിഫായി ശൈഖ് തങ്ങളും ഖലീൽ അതുപോലെ തന്നെ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ചെയ്തതും അതുപോലെ തന്നെ മൂസാ നബി അലൈഹി ഇസ്ലാം ചെയ്തതും അതുപോലെ തന്നെ അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു തങ്ങൾ കോട്ടയുടെ വാതിൽ പിടിച്ചതും ഇങ്ങനെ തുടങ്ങിയിട്ട് അനേകായിരം കോടികൾ അവിടെ നിലനിൽക്കുന്നുണ്ട്. അവർ തന്നെയാണ് നിയന്ത്രിക്കുന്നത്. പക്ഷേ മൊബൈൽ കയ്യിൽ കൊടുത്തതുപോലെ എന്ന് പറഞ്ഞാൽ ആ വാക്ക് അപകടമുണ്ട്. ആ മൊബൈൽ എന്തു ചെയ്യണമെന്നും തീരുമാനിക്കേണ്ടത് ഇവരാണെന്ന് പറഞ്ഞാൽ റബ്ബിന് അവിടെ ഒരു അധികാരവുമില്ല എന്ന സുന്നത്ത് ജമാഅത്തിന്റെ ആശയത്തിന് വിരുദ്ധമായി അവരുടെ പ്രഖ്യാപിക്കുമ്പോൾ സുന്നത്ത് ജമാഅത്തിന്റെ ആശയം എന്താണ്? കൊടുത്ത മൊബൈൽ തിരിച്ചു പിടിക്കാനുള്ള അധികാരവും കഴിവും റബ്ബിനാണെന്നാണ്. പക്ഷേ ഇവിടെ ഒരു കഴിവും ഇല്ലാത്ത നിലക്ക് വിശദീകരിക്കുമ്പോൾ അതും സുന്നത്ത് ജമാഅത്തിനെ ഉള്ളിൽ നിന്ന് വാരൽ തന്നെയാണ്. സുന്നത്ത് ജമാഅത്തിന്റെ പേര് പറഞ്ഞിട്ടാണ് അവർ ചെയ്യുന്നത്. അതേപോലെ തന്നെ കഴിഞ്ഞകാല പരമ്പരാഗതമായി കിട്ടിയ ഇസ്ലാമാകുന്ന മാലയെ ഞാൻ എൻ്റെ കഴുത്തിൽ നിന്ന് പൊട്ടിച്ചെറിഞ്ഞ് ഞാനിതാ ഒരു പുതിയ ഇസ്ലാമിലേക്ക് കടക്കുന്നു എന്ന് പറഞ്ഞ് ഇസ്ലാമിൻ്റെ പാരമ്പര്യം പൊട്ടിച്ചെറിയുന്ന ആളുകൾ ഇങ്ങനെ തുടങ്ങിയിട്ട് കള്ളശേഖന്മാർ വേറൊരു ഭാഗത്തുനിന്നും ഞാനും ശൈഖായിട്ടുണ്ട്, എനിക്ക് പലതും തന്നിട്ടുണ്ട്, ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്, ശൈഖിനെ ഞാനിപ്പോൾ അറിഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്, അങ്ങനെ തുടങ്ങിയിട്ട് സർവ്വഹറാമിയത്തും അവർ നിർബന്ധ ഹലാലാക്കുന്ന അവസ്ഥ. അങ്ങനെ തുടങ്ങിയിട്ട് ദീനുൽ ഇസ്ലാമെന്നെ വാരുന്ന രൂപം പറഞ്ഞാൽ ഒടുങ്ങാത്തതാണ്. യഥാർത്ഥത്തിൽ ഈ വിഷയം വെച്ച് ഞാൻ അബ്ദുൽ അസീസ് മുസ്ലിയാരോടൊന്ന് സംസാരിച്ചു നോക്കി. അബ്ദുൽ അസീസ് മദനി അബ്ദുൽ അസീസ് മദനി മഹാനര്, അവരുമായി ഞാൻ എപ്പോഴും ചങ്ങാതിബന്ധം ഉണ്ടായിരുന്നതാണ്, പലതും ചർച്ച ചെയ്യുന്നതാണ്. അങ്ങനെ ഞാൻ ചോദിച്ചു, ഉസ്താദുകൾ പഠിപ്പിച്ചതിന് എതിരതാ ശിഷ്യന്മാർ സംസാരം തുടങ്ങിപ്പോയല്ലോ, അത് വലിയ ഉന്നത സ്ഥാനത്ത് നിന്നിട്ടാണല്ലോ അവർ ചെയ്യുന്നത്, അവർ ഇത് ഇക്കാലം വരെ ഒരു ആലിമും പറയാത്ത വാദങ്ങളാണല്ലോ വാദിക്കുന്നത്. ഇങ്ങനെ തുടങ്ങിയിട്ട് വിമാനം നിയന്ത്രിക്കുന്നതൊക്കെ അതൊക്കെ അതാത് പൈലറ്റുമാർ മാത്രമാണ്, അല്ലാതെ ഔലിയാക്കളല്ല, മഹാന്മാരല്ല എന്നൊക്കെ ഇങ്ങനെ കേൾക്കുന്നല്ലോ എന്ന് പറഞ്ഞപ്പോൾ അബ്ദുൽ അസീസ് മുസ്ലിയാർ പറഞ്ഞൊരു വാദമുണ്ട്. അല്ല, കിയാമന്നാൾ നടക്കണ്ടേ എന്നാ എന്നോട് ചോദിച്ചത്. കിയാമന്നാൾ നടക്കണ്ടേ? ആ നടക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഓരോ കാലഘട്ടത്തിലും നടക്കാൻ പോകുന്ന കാര്യങ്ങൾ ആദരവായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇവിടെ പറഞ്ഞു വെച്ചിട്ടില്ലേ? ആ പറഞ്ഞത് ഇവിടെ നടപ്പാവണ്ടേ? നടപ്പാതെ പോയാൽ കിയാമന്നാളിൻ്റെ ഒന്നാ ഒന്നാം തീയതിൻ്റെ മുമ്പ് വരെ കിയാമന്നാൾ വരെയും അവർ അങ്ങോട്ടുള്ള വിഷയങ്ങളും ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു വെച്ചതിൽ നിന്ന് ഒന്നെങ്ങാനും വിട്ടുപോയാൽ ആ വിഷയത്തെ തൊട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തരം താഴൂലേ? ഈ തരം താഴാൻ അള്ളാഹു തആല അനുവദിക്കുമോ? അതാണ് സുപ്രയിൽ നിന്ന് വാരുന്നത് പോലെ എന്ന് വാരി വാരുന്ന വിഷയം ഇന്ന് പ്രപഞ്ചത്തിൽ കാണിക്കുന്നത്. അതുപോലെ പലതും ഇവിടെ കാണാനുണ്ട്, വ്യഭിചാരങ്ങൾ കാണാനുണ്ട്. റോഡ് സൈഡിൽ നിന്ന് നീ കണ്ടുകൊണ്ട് നിൽക്കുന്നില്ലേ കോളേജിൻ്റെ മുറ്റത്ത്, അതുപോലെ തന്നെ സ്കൂളുകളുടെ മുറ്റത്ത് പല പച്ചയായ വ്യഭിചാരം മുസ്ലിം പെൺകുട്ടികളും ആൺകുട്ടികളും ചെയ്യുന്നത് നീ കണ്ടില്ലേ?
ഇതൊക്കെ തടയാനോ സംസാരിക്കാനോ പ്രവർത്തിക്കാനോ ആരെങ്കിലും നാവ് വളരുന്നുണ്ടോ? ഈ സമയത്ത് ഔലിയാക്കന്മാരുടെ കഴിവ് പൊന്തിച്ച് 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 അള്ളാഹിനെ കാണാൻ മേലെ കൊണ്ടുപോയി വെക്കലും അള്ളാഹിൻ്റെ ഔലിയാക്കളുടെ കഴിവുകൾ താത്തി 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 പാതാളത്തിലേക്ക് ചവിട്ടാനുമല്ലേ ഇവർക്കുന്ന സമയം. അതുപോലെ തന്നെ മുഖാമുഖം എന്ന് പോയിട്ട് പലതും പരാജയപ്പെടുന്നത് കണ്ടില്ലേ? അവർക്ക് കിതാബ് തിരിയുന്നില്ലെന്ന് അവർക്ക് തിരിയുമോ? അവർക്ക് തിരിയാഞ്ഞിട്ടല്ലേ? എന്നാൽ മഹാന്മാരിവിടെ കാണിച്ചിട്ടില്ലേ? ഇവിടെ പോട്ടെ, മൊയ്തീൻ സാഹിബ് മൊയ്തീൻ സാഹിബ് പതിയുസ്താദിൻ്റെ മുമ്പിൽ കാണിച്ചത് നിനക്കും അറിയില്ലേ? കിതാബ് തിരിയാതെ ബുദ്ധിമുട്ടായി പോയപ്പോൾ ഗണ്ണ ഗണ്ണനത്തിന് പോകുകയാണ്. പത്ത് ചോദ്യം കൊടുത്തതിൽ നിന്ന് ഏഴ് ചോദ്യത്തിന് മറുപടി കിട്ടിയിട്ടുള്ളൂ. മൂന്ന് ചോദ്യത്തിന് മറുപടി കിട്ടാതെ വിഷമിച്ചപ്പോൾ റങ്കൂൺ ഹോട്ടലിൻ്റെ മുന്നിലുള്ള പോസ്റ്റിൻ്റെ ചോട്ടിൽ നിന്നല്ലേ വിളിച്ചു പറഞ്ഞത്, അറബി ബെയ്ത്ത് പാടിക്കൊടുത്തത്. നാട്ടുകാർക്കിട്ട് തിരിയുകയും പൊതുജനത്തിനിട്ട് തിരിയുകയുമില്ല, തിരിയേണ്ടവർക്കത് തിരിയുകയും ചെയ്യുമെന്നല്ല പറഞ്ഞു കൊടുത്തത്. ഇന്നാലിന്ന കിതാബിൻ്റെ ഇന്നാലിന്ന പേജിൽ നിന്ന് ഇന്നാലിന്ന വരിയിലൂടെ വായിക്കണോ എന്ന് പറഞ്ഞു കൊടുത്തത്. എന്തേ അത് പതിസ്ഥാനെ മാത്രമാണോ തർബിയത്ത് ചെയ്തത്? ഞങ്ങൾക്കാണ് ലിഖിത കിതാബ് പോലും തിരിയുക എന്ന് പിൽക്കാലത്ത് വരുന്ന ഈ തരം വൃത്തികെട്ട വാദം നയിക്കുന്ന ആളുകൾക്കുള്ള മറുപടിയല്ലേ അവരെ അവിടുന്ന് കാണിച്ചു വെച്ചത്, മഹാനര് കാണിച്ചു വെച്ചത്. നിങ്ങൾ ഇവരുടെ വാദം കേട്ട് കുടുങ്ങിപ്പോകണ്ട എന്ന് പറയുന്നതിൻ്റെ കാരണമാണ്. കാരണം കിതാബ് തിരിയൂല. പക്ഷേ തിരിയില്ലെന്നൊരു തിരിച്ചറിവും ഇല്ലാത്തത് കൊണ്ട് ഔലിയാക്കൾ അവരെ സഹായിച്ചതും ഇല്ല സഹായിച്ചതും ഇല്ലെന്നല്ലേ അതിലേക്ക് പോകുന്നത്. തിരിയാത്തത് ശരിക്കും മനസ്സിലാക്കൽ മശായിഖന്മാരെ കണ്ടിട്ടാണ്. അവരുടെ മക്ബറയിൽ പോയിട്ടും പറയാം, അവരെ ഹയാത്തുള്ളവർ ശ്രദ്ധയിൽപ്പെട്ടാൽ അവരെടുത്തും പോകാം. കാന്തപുരം ഉസ്താദ് ഇവിടെ ഉണ്ട്, അവർക്ക് കിതാബ് തിരിയുന്നവരാണ്. അതുകൊണ്ടാണ് അവർ പറഞ്ഞത് ലോകം നിയന്ത്രിക്കുന്നത്, പ്രപഞ്ചം നിയന്ത്രിക്കുന്നത്, മലായിക്കത്തെ ക്രാമിനടക്കം നിയന്ത്രിക്കുന്നത് അതാത് അക്താബീങ്ങളാണ്, അവരുടെ മശായിഖന്മാരുടെ റൂഹുകളാണ് എന്ന് പ്രത്യേകം പ്രഖ്യാപിച്ചപ്പോൾ ഒന്നുമല്ലെന്ന് പറഞ്ഞത് ശിഷ്യനല്ലേ? ഇതാണ് എന്നോട് ചോദിച്ചത്. അവർ ചോദിച്ചത് അതാണ്. അപ്പം അതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾ വളരെ സൂക്ഷ്മതയോടുകൂടെ മുന്നോട്ട് പോകേണ്ട ഒരു കാലഘട്ടമാണ്. ഇതെല്ലാം കണ്ട് തെറ്റിദ്ധരിച്ച് കഴിഞ്ഞകാല ചരിത്രങ്ങളൊന്നും തിരിയാതെയും നമുക്ക് പറഞ്ഞു തരാതെയും നിൽക്കുന്ന ഒരു വർഗങ്ങൾ ഇവിടെ ഉണ്ടാകുമ്പോൾ നമുക്കത് അപകടമാണെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ആലിമീങ്ങൾ ഇവിടെയുണ്ട്, കാന്തപുരം ഉസ്താദ് ഇവിടെയുണ്ട്, അതുപോലെ തന്നെ മറ്റ് മറ്റ് പല പല നേതാക്കന്മാരും പണ്ഡിതന്മാരും ഇവിടെയുണ്ട്. അവരോട് ചോദിച്ചിട്ട് കാര്യം നടത്തണേ, അല്ലാതെ ഷെയ്ഖാണെന്ന് പറഞ്ഞിട്ട് റോഡായ റോട്ടുമെന്നൊക്കെ പച്ച തെറി വിളിച്ച് പറഞ്ഞ് പച്ചർച്ചി തിന്ന് നടക്കുന്നവനല്ല ഇസ്ലാം. പണ്ഡി വലിയ അങ്ങനത്തവൻ വലിയല്ല. പണ്ഡിതന്മാർ കുറ്റം പറയും സാധാരണയാണ്, പക്ഷേ പച്ചർച്ചി തിന്നുന്ന നിലക്ക് അവർ കുറ്റപ്പെടുത്തൂല. നമുക്കറിയാവുന്നതാണ്. ആദരവായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു തങ്ങളാണ് ഒരു ജനാസ നിസ്കാരത്തിന് പോകുമ്പോൾ ഒരു മുനാഫിക്കേണ്ടതായിരുന്നു പിടിച്ചു വെച്ചത് എങ്ങോട്ടാണ് യാ റസൂലല്ലാഹ് എന്ന് ചോദിച്ചത്. മൂസാ നബി അലൈഹി ഇസ്ലാം ഖിദർ നബി അലൈഹി ഇസ്ലാമിനോട് ചോദിച്ചിട്ടുണ്ട്, ചോദ്യം ചെയ്തിട്ടുണ്ട്. പക്ഷേ പച്ചർച്ചി തിന്നുന്ന നിലക്കല്ല, വിശദീകരിച്ചു കൊടുത്തപ്പോൾ അംഗീകരിച്ചു. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഞാൻ നബിയാണ്, എനിക്ക് നിയന്ത്ര നിർദ്ദേശങ്ങൾ വരുമെന്ന് പ്രസിദ്ധീകരിച്ചു കൊടുത്തപ്പോൾ കഴിഞ്ഞെങ്കിൽ, അതുപോലെ തന്നെ ഡൽഹിയിൽ നിന്ന് നിസാമുദ്ദീൻ ഔലിയയും അന്നേത്തെ ശരീഅത്ത് പണ്ഡിതനും തമ്മിൽ കുറ്റപ്പെടുത്താറുണ്ടായിരുന്നു. പക്ഷേ അവസാനം പൊതുജനത്തിനത് മനസ്സിലാക്കി കൊടുത്തു. വാ വലിയ നിസാമുദ്ദീൻ ഔലിയ ബർസഖിയ ലോകത്തേക്ക് പോവുകയാണ്. അപ്പോൾ അത് അതുകൊണ്ട് തന്നെ അതിൻ്റെ ഇടയിൽ നിന്ന് സാധാരണക്കാർക്ക് വിഷയങ്ങൾ മനസ്സിലാവണം, വ്യക്തമായി മനസ്സിലാവണം. അതിന് കണക്കാക്കിയിട്ടല്ലേ ആ പോയി കണ്ടതും അതുപോലെ തന്നെ അത് സ്വീകരണം ഒരുക്കിയതും. അത് തന്നെയല്ലേ ബഹുമാനപ്പെട്ട പിന്നെ നമ്മുടെ മൊഹിദ്ദീൻ സാഹിബ് പതിയുസ്താദിൻ്റെ മുമ്പിൽ കാണിച്ചത്. പിറ്റേന്ന് അതല്ലേ പതിയുസ്താദ് ഇവിടെ പ്രസ് പൊതു സ്റ്റേജിൽ ആയിക്കൊണ്ട് പതിനായിരങ്ങൾ സാക്ഷി നിർത്തി പറഞ്ഞത്, ആ മഹാനരെ നിങ്ങൾ ബുദ്ധിമുട്ടിക്കരുത്, അവർ ചളിക്കുണ്ടിലാണ് കിടക്കുന്നത്, അവരതുപോലെ തന്നെ അങ്ങനത്തെ അവസ്ഥയിലാണ്, ഭ്രാന്തനാണെന്നുള്ള നിൽക്കാണ് ജീവി ജനങ്ങൾ കണ്ടാൽ ഭ്രാന്താണെന്ന് തോന്നും. പക്ഷേ പതിയുസ്താദ് പറഞ്ഞില്ലേ, അവരെപ്പറ്റി നിങ്ങൾ കുറ്റപ്പെടുത്തരുത്, അവരെ നിങ്ങൾ വിഷമിപ്പിക്കരുത്, നിങ്ങൾ ഉദ്ദേശിച്ചതുപോലുള്ള ആളല്ല ആ മഹാൻ എന്ന് പറഞ്ഞെങ്കിൽ നമ്മൾ മനസ്സിലാക്കണം, ദീനുൽ ഇസ്ലാം ഇപ്പോഴും ഇവിടെയുണ്ട്, യാതൊരു സംശയവും ഇല്ല. അതറിയുന്ന ആലിമീങ്ങളും ആരിഫീങ്ങളായ ഔലിയാക്കളും ഇവിടെ ഉണ്ട്. കാന്തപുരം ഉസ്താദ് പറയുന്നു, മടവൂർ മഹാനരത്ര ഉന്നതിയിലുള്ള ഒരു ഒരു വലിയനെ ഞങ്ങൾ കണ്ടിട്ടില്ല. എന്നാൽ കണ്ടിട്ടില്ല എന്നതുകൊണ്ട് ഇല്ലെന്ന് ഞങ്ങൾക്ക് വാദമില്ല, ഞങ്ങൾ കണ്ടിട്ടില്ല എന്നേ പറയുന്നുള്ളൂ. അവിടുത്തെ ഒന്നാമത്തെ ഉറൂസിന് മടവൂർ വെച്ച് മഹാനര് പറഞ്ഞതാണ്. അതാണ് ദീനി ദഅവ, അത് മറന്നു പോകരുത്. അല്ലാതെ ഏതെങ്കിലും നേതാവാണെന്ന് മനസ്സിലാക്കി എന്തെങ്കിലും വിളിച്ച് പറയുമ്പോഴേക്കും അതിൻ്റെ പിന്നിൽ ഓടി ഈമാൻ നശിപ്പിക്കരുതേ, അതേ പറയാനുള്ളൂ. ഇവിടെ അതിൻ്റെ ശേഷമുള്ള ആലിമീങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ട്, ഇത് പറഞ്ഞു കൊടുക്കേണ്ട ഉത്തരവാദിത്തം. എനിക്ക് ഉത്തരവാദിത്തമില്ല, പക്ഷേ എവിടുന്നും കേൾക്കായിട്ട് നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ ചെയ്യുമെന്നൊരവസ്ഥയിലേക്ക് ഞാനിത് ഉപയോഗിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ അത് ദീനാണ്. ഒരാൾ ചെയ്യുന്നില്ലെങ്കിൽ അതിന് പ്രചോദനം കൊടുക്കാനുള്ള എല്ലാ പ്രവർത്തനവും നടത്തണം. ബാക്കിയുള്ള ആലിമീങ്ങൾക്ക് ഉത്തരവാദിത്തമുണ്ട്. സാധാരണക്കാർ പഴച്ചിട്ട് വിധേയികളുടെ മസ്ജിദ് ദറാറിലേക്ക് യാത്ര പോകുന്നുണ്ടെങ്കിൽ അവരുടെ സാരോപദേശം എന്ന് പറഞ്ഞ് ദീനിനെതിരായ വാദങ്ങൾ കേട്ടിട്ട്, പ്രസംഗം കേട്ടിട്ട് സുന്നത്ത് ജമാഅത്തല്ലാതെ കാഫറായി ചത്തുപോകുന്ന, ബിദഅയായി ചത്തുപോകുന്ന ഒരവസ്ഥയിലേക്ക് സാധാരണക്കാർ പോകുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉത്തരവാദിത്വം വെറും പ്രസംഗിച്ച ആൾക്ക് മാത്രമല്ല. ഇബ്നു സക്കനെ മറന്നു പോകരുത്. ആ കാലഘട്ടത്തിലും ഇവിടെ ആലിമീങ്ങൾ ഉണ്ടായിരുന്നു, ബൽആന്റെ കാലഘട്ടത്തിലും ഇവിടെ ആലിമീങ്ങൾ ഉണ്ടായിരുന്നു. ഇത് നമ്മൾ മനസ്സിലാക്കണം. അപ്പം അവർക്ക് ഉത്തരവാദിത്തമുണ്ട്, ഇത് പറഞ്ഞു കൊടുക്കേണ്ട ഉത്തരവാദിത്തം എന്ന് മാത്രം പറഞ്ഞ് തൽക്കാലം ഞാൻ നിർത്തുന്നു. കാര്യങ്ങൾ അപകടത്തിലേക്കാണ് പോകുന്നത്. അപകടം കണ്ടിട്ടാണിത് പറയുന്നത്, വല്ലാതെ ഇവിടുന്നും ഒന്നും കേൾക്കുന്നില്ല, ഒക്കെ എന്തൊക്കെയാണ് കേൾക്കുന്നത്. ഇത് അപകടമാണ്. അള്ളാഹു തആല ഹിദായത്ത് കൊടുത്ത ഒരൊറ്റ മോനെങ്ങാനും ആരുടെങ്കിലും നാവിൽ നാവിലൂടെ വന്ന് വരുന്ന സമയത്ത് അതിന് കേട്ടിട്ട് മിണ്ടാതെ നിന്നാൽ അവരും ഉത്തരം പറയേണ്ടി വരും. അതല്ലേ കൊരങ്ങാക്കി മാറ്റി. രണ്ട് വിഭാഗത്തെയാണ് അള്ളാഹു തആല, ഒന്ന് നന്നാവൂലെന്ന് പറഞ്ഞ് മാറി നിന്ന ഉലമാക്കളെയും അതുപോലെ തന്നെ തെറ്റ് ചെയ്തവരെയും. എന്നാൽ അവരെ തർബിയത്ത് ചെയ്തു, എന്നിട്ടും അവരോട് സകാരങ്ങൾ ഏറ്റുവാങ്ങി, പല ഭാഗത്തുനിന്നും സകാരങ്ങൾ ഏറ്റുവാങ്ങി പള്ളിയിലേക്കും ഇബാദത്തിനും എത്തിപ്പെട്ട ആളുകളെ പൂർണ്ണ മുത്തഖീങ്ങളായി അള്ളാഹു തആല നിർത്തിയെങ്കിൽ ഇതൊക്കെ നമുക്കുള്ള പ്രചോ പ്രചോദനങ്ങളാണ്, നമുക്കുള്ള കൽപ്പനകളാണ്, നമ്മോടുള്ള ഉപദേശങ്ങളുമാണ്, നമ്മോടുള്ള താക്കീതുമാണെന്ന കാര്യം മറന്നു പോകരുത്. പറയേണ്ടവർ പറഞ്ഞേ മതിയാകൂ. ഇവിടെ അക്താബീങ്ങൾ തന്നെയാണ് നിയന്ത്രിക്കുന്നത് എന്ന് വ്യക്തമായി കഴിഞ്ഞ കാലം നമ്മളെ മൗലിദിലും റാത്തീബിലും ഒക്കെ കാണുന്നതാണ്. അതിനാണിന്ന് ഗണ്ണിച്ചതെന്ന കാര്യം മറന്നു പോകരുത്. എന്നോ എന്തിനോ വേണ്ടിയിട്ട് നമുക്ക് സഹായിച്ചവരാണ്, അല്ലെങ്കിൽ സുന്നത്ത് ജമാഅത്തിനെ സഹായിച്ചവരാണ് എന്നതുകൊണ്ട് ആൾക്ക് അപകടം വന്നൂടാ എന്നില്ല. ഇത് സൂക്ഷിക്കണമെന്ന് മാത്രം പറഞ്ഞ് തൽക്കാലം ഞാൻ നിർത്തട്ടെ. ഓരോരുത്തർക്കും ഉത്തരവാദിത്തമുണ്ട്. ഇത് ഞാൻ സമൂഹത്തിലേക്ക് വെക്കുകയാണ് ചെയ്യുന്നത്. കണ്ട് സഹിക്കവയ്യാതെ വിഷമിച്ചപ്പോൾ വേദനിച്ചപ്പോഴാണ് എനിക്ക് ഈ ഒരു തീരുമാനം എടുക്കേണ്ടി വന്നത്. കാന്തപുരം ഉസ്താദിൻ്റെ കാലഘട്ടം ഇതാ കഴിഞ്ഞിരിക്കുന്നു. കാരണം അവിടുന്ന് നിയന്ത്രണ വിധേയത്തിലാണ്. എത്രയെത്ര ആളുകൾ ഉസ്താദിനെ സ്റ്റേജിൽ നിർത്തിയിട്ട് ഇങ്ങേപ്പുറത്ത് തോന്നിവാസങ്ങൾ ഉണ്ടാക്കിയിട്ട് പൊതുജനത്തിൻ്റെ മുമ്പിൽ ഉസ്താദിനെ തരം താഴ്ത്തുന്നൊരു ഘട്ടം നമ്മൾ കണ്ടു. അതുപോലെ തന്നെ ഉസ്താദ് ഒരു വിഷയം പറഞ്ഞാൽ അതിനെ വിലങ്ങായിട്ട് വിശദീകരിക്കുന്നതും നമ്മൾ കണ്ടു. മേക്ക് സെവൻ എന്ന വിഷയത്തെ തൊട്ട് സംസാരിച്ചപ്പോൾ ആ തോന്നിവാസങ്ങൾ, അഹ്റാമിയത്ത്, ആ വ്യഭിചാരം, പച്ച വ്യഭിചാരമാണ്. അന്യ ആണും പെണ്ണും കൂടി ഒന്നിച്ച് നിന്നുങ്ങാണ്ട് വസ്ത്രമില്ലാതെ വസ്ത്ര വിവസ്ത്രരായും കൊണ്ട് ഇങ്ങനെ ആടുന്നതും പാടുന്നതും എക്സസൈസ് എന്ന പേരിൽ അത് മേക്ക് സെവനായി, അല്ലെങ്കിൽ പിന്നെ പിന്നെ സോമ്പായി, ഏതായി അത് പറ്റാത്തതാണെന്ന് പറഞ്ഞപ്പോൾ അത് മേക്ക് സെവനെ മേക്ക് സെവൻകാരെ പറ്റിയിട്ടല്ല, അത് പൊതുവായ കാര്യം മാത്രമാണ് പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് മേക്ക് സെവൻകാർക്ക് പോയിട്ട് സർട്ടിഫിക്കറ്റ് കൊടുക്കുന്ന ആളുകളും നമ്മളെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ സ്കൂളിൽ നടക്കുന്ന ഈ സംഭവം പറഞ്ഞിട്ട് അതങ്ങനെയല്ല ഇങ്ങനെയല്ല, കാന്തപുരം ഉസ്താദ് ഒരു വിഷയം പറയുമ്പോൾ അതിനെ വിമർശിക്കുന്ന ആളുകൾ കൂട്ടത്തിൽ തന്നെ കാണുമ്പോൾ, അതുപോലെ തന്നെ ഉസ്താദ് എറണാകുളത്ത് വെച്ച് ഹുബ്ബുർ റസൂൽ പ്രഭാഷണത്തിൽ വെച്ചിട്ട് റസൂലുള്ളാഹിനെ തരം താഴ്ത്തുന്ന ആളുകൾ ഒരിക്കലും മുസ്ലിമേ അല്ല എന്ന് പറഞ്ഞപ്പോൾ അതിനെയും വിമർശിച്ച് സംസാരിച്ചവരെ നമ്മൾ കണ്ടെങ്കിൽ കൂട്ടത്തിൽ തന്നെ കണ്ടപ്പോൾ, അതുപോലെ തന്നെ കോഴിക്കോട് വെച്ചിട്ട് വിധേയിൽ സംഘടനയിൽ കയറിക്കൂടുന്നത് സൂക്ഷിക്കണം, നമുക്ക് കുറേ ബിൽഡിംഗ് ഉണ്ടായതുകൊണ്ട് കാര്യമില്ലെന്ന് പ്രഖ്യാപിച്ച ആദരവായ കാന്തപുരം ഉസ്താദിൻ്റെ വാക്കിന് വീണ്ടും വളച്ചൊടിച്ച് അത് അങ്ങനെയല്ല അങ്ങനെയല്ലെന്ന് പറഞ്ഞിട്ട് കൂടെ നടന്ന് സമ്പത്തിനോ മറ്റോ എന്തിനാണെന്ന് നമുക്കറിയില്ല, കൂടെ നടക്കാൻ ശ്രമിച്ച ആളുകൾ സുന്നത്ത് ജമാഅത്തിൻ്റെ ഗുണത്തിനല്ല എന്ന കാര്യം നമുക്ക് ഉറപ്പായി കിടക്കുന്ന വിഷയമാണ്. അതുകൊണ്ട് സൂക്ഷിക്കുന്നത് നന്ന്. നാളെ പിറ്റേന്ന് കൈ മല വലഞ്ഞ വലഞ്ഞവനായിട്ട് റബ്ബിനെ അഭിമുഖീകരിക്കേണ്ട ഒരു ഘട്ടം വരുമോ എന്ന് തോന്നുന്നു. സൂചിച്ചിപ്പ് സൂചിപ്പിച്ച് സൂചിപ്പിച്ച് പറഞ്ഞിരുന്നു. പക്ഷേ എന്നിട്ടും ഇതിനൊരാവശ്യമായ മറുപടിയോ വിശദീകരണമോ കേട്ടിട്ടില്ല. അതുപോലെ തന്നെ ഉസ്താദ് പറഞ്ഞതിന് നേരെ എതിരായി പറഞ്ഞപ്പോൾ നേരെ തന്നെ അങ്ങോട്ട് ചെന്ന് പറഞ്ഞിട്ട് പോലും പിന്നീട് പറഞ്ഞത് ഞാൻ അങ്ങേ കിതാബിൽ നിന്നാണ് പറഞ്ഞത്, ഇന്ന കിതാബിൽ നിന്നാണ് പറഞ്ഞത്, ഉസ്താദ് പറഞ്ഞത് ഇന്ന കിതാബിൽ നിന്നാണെന്ന് പറഞ്ഞ് സാധാരണക്കാരുടെ വിധേയികളെ പോലെ കിതാബ് എടുത്ത് ഇട്ട് കൊടുക്കുന്ന ഒരു ദിവസം അതിൽ മോക്കതായത് എന്താണ്, മോക്കതല്ലാത്തത് എന്താണെന്ന് വിശദീകരിക്കേണ്ട പണ്ഡിതന്മാർ തന്നെ നേരെ കൊണ്ടുപോയിട്ട് സാധാരണക്കാരുടെ മുന്നിലേക്ക് കിതാബ് എറിഞ്ഞു കൊടുത്ത ഒരവസ്ഥ. ഇതൊക്കെ അപകടമാണ്. സാധാരണക്കാരൻ നോക്കി പഠിക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് എല്ലാ വിധേയി ചിന്തകന്മാരും സമൂഹത്തെ പഴപ്പിച്ചതെങ്കിൽ നിങ്ങൾ നോക്കൂ, നിങ്ങൾക്ക് വിവരമുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഇത് പരിഭാഷപ്പെടുത്തി കൊടുത്തതും. അറബി അറിയുന്ന ആളുകളുടെ ഇടയിലേക്ക് അറബിയിൽ തന്നെയും ഗ്രന്ഥങ്ങൾ അവർക്കനുസരിച്ച് വ്യാഖ്യാനിച്ചിട്ട് കൊടുത്തതെങ്കിൽ ഈ ഒരു വ്യാഖ്യാനമാണ് ഇവിടേക്കും കൊണ്ടുവരാൻ ശ്രമിക്കുന്നതെങ്കിൽ അത് സുന്നത്ത് ജമാഅത്തിന് വിരുദ്ധമാണെന്ന കാര്യം മറന്നു പോകരുത്. അവിടെ പണ്ഡിതന്മാർ യോഗം ചേർന്ന് പണ്ഡിതന്മാരൊന്നിച്ചിരുന്ന് പണ്ഡിതന്മാർ തീരുമാനിക്കണം എന്തെന്ന്, ഇതിൽ മോക്കതേതാണ്, ഈ കാലഘട്ടത്തിന് യോജിച്ചതേതാണ്, ഇനി മറ്റുള്ള കാലഘട്ടത്തിൽ കഴിഞ്ഞ കാല ആലിമ്യങ്ങൾ പറഞ്ഞത് മുഴുവനും ഓരോ കാലഘട്ടത്തിന് ഉപയോഗിക്കേണ്ടതാണ്. അന്ന് ആ കിതാബ് തന്നെ പറഞ്ഞു കൊടുക്കേണ്ടത്. അല്ലാതെ ഒരേ കാലഘട്ടത്തിൽ ഉസ്താദ് വലിയ ഉസ്താദ് ഒന്ന് പറയുന്നു, ശിഷ്യൻ മറ്റൊന്ന് പറയുന്നു, ഇത് അപകടമാണ് എന്ന് മാത്രം പറഞ്ഞ് തൽക്കാലം ഞാൻ നിർത്തുകയാണ് ചെയ്യുന്നത്. ഇത് തീരൂല, തുടങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അഞ്ചോ ആറ് മണിക്കൂർ വിശദീകരിക്കാനുണ്ടാവും. സൂചന മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. മറ്റൊന്നിലും മറുപടി കാണാഞ്ഞപ്പോൾ, പ്രവർത്തന മേഖലയിലുള്ള മറുപടി കാണാഞ്ഞപ്പോൾ തുറന്ന് പറയേണ്ടി വന്നതാണ്. തൽക്കാലം നിർത്തുകയാണ്. അള്ളാഹു തആല ആക്കിബത്ത് നന്നായി മരിക്കുന്നവർ നമ്മളൊക്കെ പെടുത്തിത്തരട്ടെ. റബ്ബ് തആല നമ്മെ രക്ഷിക്കട്ടെ. പഴച്ചുപോയ വർഗത്തിൻ്റെ കൂടെ പോയി കുടുങ്ങിയിട്ട് നിസ്കാരവും നോമ്പും ഇല്ലാതെയാക്കി പഴച്ചു പോകുന്നൊരവസ്ഥ. വിശ്വാസം പോയിട്ടുണ്ടാവില്ല, എന്നാലും അവരുടെ ജുമാ ജമാഅത്തിൽ പങ്കെടുത്താൽ നിസ്കാരം ഇവിടെ ബാത്തിലാണ്, നിസ്കാരം ബാത്തിലായ നരകം കാണൽ ഹറാമാണ്. ഇതിന് വഴിവെച്ച ചില ആളുകളുണ്ട്. അതിനൊക്കെ പെടാതെ റബ്ബെ ഞങ്ങളത് സഹായിക്കണേ അല്ലാ. ആവശ്യമായ സമയത്ത് ആവശ്യമുള്ളതിന് ഇടപെടാനും അതുവേണ്ടി പ്രവർത്തിക്കാനുമുള്ള തൗഫീക്ക് ഞങ്ങൾക്ക് നീ തന്ന് സഹായിക്കണേ അല്ലാ. ഹക്കിൻ്റെ അഹ്ലുകാരായ പണ്ഡിതന്മാർക്ക് ഹിമ്മത്തും അതുപോലെ തന്നെ ദീർഘായുസും അതുപോലെ തന്നെ ഹിമ്മത്തും അതുപോലെ തന്നെ വാച കിതാബ് തിരിയുന്ന അവസ്ഥയും അത് പ്രചരിപ്പിക്കാനുള്ള കഴിവും കൊടുത്ത് സഹായിക്കണേ തമ്പുരാനെ. അല്ലാതെ ഇന്ന് പഴച്ചു പോകുന്ന ഒരവസ്ഥയിലേക്കാണ് കാണുന്നത്. ഖിയാമത്ത് അടയാളമായിട്ടാണ് നമുക്ക് പറഞ്ഞു തന്നത്. ഈ കാലഘട്ടത്തിൽ, നമ്മളുള്ള കാലഘട്ടത്തിൽ ഒരാളും പഴയ്ക്കുന്നത് കാണാൻ കഴിയില്ല. അതിന് കാണാതെ സഹായിക്കണേ തമ്പുരാനെ. ഒരു ഹിദായത്തുള്ളവും പഴച്ചു പോയതേ അല്ല. ഇന്ന് പ്രവർത്തനം കാണുമ്പോൾ സംഘടനയുടെ പേര് പറഞ്ഞിട്ട് എല്ലാ നല്ല പ്രവർത്തനം ഒതുക്കിക്കഴിഞ്ഞു. ഇപ്പം സംഘടന യൂണിറ്റ് തല പ്രവർത്തനവും അതുപോലെ തന്നെ അത് സജീവാക്കുകയാണ്. പിരിവിൻ്റെത് സജീവാക്കണം, പിരിവ് വേണം, വേണ്ടെന്നല്ല പറയുന്നത്, പിരിവ് വേണം. എന്നിട്ട് അതിലേക്ക് നല്ലതിനെ മാറ്റി നിർത്തി മറ്റൊരു ഭാഗത്തേക്ക് വലിക്കുന്ന ഒരവസ്ഥ ഇന്ന് കാണുന്നു. യൂണിറ്റ് തല പിന്നെ പ്രവർത്തനങ്ങൾ, യൂണിറ്റ് തല ഇന്നത് ചെയ്യണം, ഓരോ മണിക്കൂറും അവർക്ക് ലെവലാക്കി കൊടുത്തുകയാണ്. പക്ഷേ അതിൻ്റെ അകത്ത് നല്ല പ്രവർത്തനങ്ങൾ കാണുന്നില്ല. എത്തോ എപ്പോഴെങ്കിലും ഒരു ഒരു പിന്നെ ഒരു ഒരു ദിക്റ് അല്ലെ ഒരു സലാത്ത് എപ്പോഴെങ്കിലും ഒന്ന് വെച്ചു കൊടുക്കുന്നുണ്ട്. അത് തട്ടിപ്പാണ്. നല്ലതിൻ്റെ ആയ പ്രവർത്തനം സ്വന്തം ശരീരത്തിൽ കാണും. ഇന്ന് ബദൈ വിധൈകളുമായിട്ട് പൂർണ്ണമായ അർത്ഥത്തിൽ സ്നേഹബന്ധം പുലർത്തുന്ന ഒരു വലിയൊരു ഖൗമിനെ കാണാൻ കഴിയുന്നുണ്ട്. അവർ സംഘടനാ പ്രവർത്തനത്തിന്റെ നേതൃത്വ സ്ഥാനത്തും കാണുന്നുണ്ട്. ഇത് അപകടമാണെന്ന കാര്യം വീണ്ടും പറയേണ്ടിയിരിക്കുന്നത് പറഞ്ഞാൽ തീരൂല. തൽക്കാലം നിർത്തുകയാണ്. വേണ്ടി വന്നാൽ വീണ്ടും വരുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തട്ടെ. വാഹിർ ദഅവാന അനിൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു.